ഞാൻ ജിത്തു വിൽസൺ. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് യൂറോപ്യൻ രാജ്യങ്ങളിൽ Malayali കൾ വർണ്ണവിവേചനം നേരിടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. Europe ഇൽ മാത്രമല്ല, പാശ്ചാത്യ രാജ്യങ്ങളിൽ, അതായത് വെസ്റ്റേൺ കൺട്രീസിൽ, കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളക്കാരുടെ നാടുകളിൽ Malayali കൾ വർണ്ണവിവേചനം വാസ്തവത്തിൽ നേരിടുന്നോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ചാണ്. നമ്മൾ പലരും കേട്ടിട്ടുള്ളതാണ്, സ്വന്തം നാട്ടിൽ നിന്നാൽ മാത്രമേ നമ്മളെ മറ്റുള്ളവർ ബഹുമാനിക്കുകയുള്ളൂ. യൂറോപ്യൻ രാജ്യങ്ങളിൽ അല്ലെങ്കിൽ വെസ്റ്റേൺ കൺട്രീസിൽ വർണ്ണവിവേചനമാണ്, നിറത്തിൻ്റെ പേരിൽ കൂടുതൽ റാസിസം അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇരുണ്ടിട്ടുള്ള ആൾക്കാരെ അവർക്ക് ഇഷ്ടമില്ല, ഭയങ്കര ജാതി ചിന്തയാണ്. ഇവിടെയൊക്കെ നമ്മൾ ഭയങ്കര ഇവിടെയുള്ള ഒരു ജാതി ചിന്ത ഉള്ളവരാണെന്ന് പറയില്ല Malayali കൾ. ഇതേപോലെ തന്നെയാണ് Europe ഇലും, അവിടെയുള്ളവന്മാരെ മാത്രമേ അവർ ബഹുമാനിക്കുന്നുള്ളൂ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പം ഇതിനകത്ത് എന്തെങ്കിലും വാസ്തവം ഉണ്ടോ ഇല്ലെന്നുള്ള കാര്യം, അല്ലെങ്കിൽ എന്തുകൊണ്ട് അവർ ഇവിടെ നിന്ന് കുടിയേറുന്ന ആൾക്കാരെ അല്ലെങ്കിൽ Malayali കളായിട്ടുള്ള ഇന്ത്യക്കാർ എന്തുകൊണ്ട് അവർ രണ്ടാം തരത്തിലുള്ള പൗരന്മാരായി കാണുന്നു എന്നുള്ള കുറിച്ചാണ്, അത് മാറ്റിയെടുക്കാൻ എന്ത് ചെയ്യണം എന്നതിനെ കുറിച്ചാണ്. വാസ്തവത്തിൽ നമ്മളീ പറയും പോലെ Europe ഇലുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ മറ്റുള്ള ഈ യു എസ് എന്ന് പറഞ്ഞാൽ വെസ്റ്റേൺ കൺട്രിയാണ്, അത് Europe അല്ല, ഓസ്ട്രേലിയ Europe അല്ല, ന്യൂസിലാൻഡ് Europe അല്ല, Europe ഉം Europe അല്ലാത്ത പാശ്ചാത്യ രാജ്യങ്ങൾ, അതായത് അമേരിക്ക, ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ, ഇവിടെയുള്ള വെള്ളക്കാർക്ക് ഇവിടെ നിന്ന് പോകുന്ന ഇന്ത്യക്കാരുടെ എന്തെങ്കിലും വംശീയത ഉണ്ടോ? എന്തുകൊണ്ട് Malayali കളെ അവർ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. Malayali കളെ അവർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാത്ത കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സംസ്കാരം നമ്മൾ അവിടെ പോയി ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ്. പണ്ടത്തെ പോലെ നാസി ജർമ്മനിയുടെ സമയത്തുള്ള ആ ഒരു സിസ്റ്റം അല്ല ഇന്ന് ജർമ്മനിയിൽ. ആൾക്കാരെല്ലാം ഒരുപാട് മാറി. മാനവിക മാനവികതയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമൂഹമാണ് യൂറോപ്യൻ സമൂഹം എന്ന് പറയുന്നത്. യു എസിലാണെന്നുണ്ടെങ്കിലും പണ്ടത്തെ പോലത്തെ ഈ വർഗീയതയോ വംശീയതയോ ഒന്നുമില്ല. അപ്പോൾ എന്നിട്ടും കൂടെ ഇവിടുന്ന് പോകുന്ന, ഇന്ത്യയിൽ നിന്ന് കുടിയേറി പോകുന്ന അല്ലെങ്കിൽ Malayali കളായിട്ടുള്ള ആൾക്കാർ അവിടെ ചെന്നിട്ട് വംശീയത നേരിടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ടാണ് ആ ഒരു അവസ്ഥ വര വരുന്നത് നമ്മൾ തിരിച്ചറിയണം. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇവിടെ നിന്നൊരു Malayali ലണ്ടനിൽ പോയി. ഇയാള് മിക്കവാറും സ്വന്തം വിസയിലായിരിക്കില്ല പോയത്, ഡിപ്പെൻഡന്റ് വിസയിലായിരിക്കും Europe ഇൽ പോയത്.
ഇയാൾ ലണ്ടനിൽ പോയി ചെയ്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടെ വലിയൊരു പബ്ലിക് ഫ്ലാറ്റിൽ അയാൾ ഇവിടെ നിന്ന് കൊണ്ടുപോയ ലുങ്കി, ഒരു അയാൾ ഉടുക്കുന്ന ഒരു പേശ, അതിനെ ആ ഫ്ലാറ്റിൽ ആൾക്കാർ വരുന്ന എൻട്രൻസിൽ വിരിച്ചങ്ങ് നീട്ടിയിട്ടിരിക്കുകയാണ്. അതേ ഫ്ലാറ്റിൽ അനേകം വെള്ളക്കാർ താമസിക്കുന്ന ഫ്ലാറ്റാണ്. അനേകം പേര് അവിടെ യാത്ര ചെയ്യുന്ന സ്ഥലമാണ്, എസ്കലേറ്റർ ഉള്ള സ്ഥലമാണ്. എസ്കലേറ്ററിന്റെ നേരെയാണ് എന്ത് ചെയ്യുന്നത്, ഇയാൾ അയാളുടെ പേശ ഊരി അങ്ങ് വിരിച്ചിരുന്നത്. ഇങ്ങനത്തെ കാവി പേശയും അതും ഇതും മുണ്ടും എന്നുള്ള സംസ്കാരമല്ല അവിടെ. അവിടുത്തെ വല്ല ഡീസൻ്റാണ്. അവരവരിടുന്ന ഡ്രസ്സുകൾ അവർ വീട്ടിൻ്റെ ഫ്രണ്ടിട്ട് ഉണക്കാറില്ല. നമ്മളിവിടെ തിരുവനന്തപുരത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ പൂജപ്പുര കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പം അവിടെ കുറച്ച് ഫ്ലാറ്റുണ്ട്. അവിടെ ആൾക്കാർ അവിടെ താമസിക്കുന്നതൊക്കെ വി ഐ പികളെന്നാണ് പറയുന്നത്. പക്ഷേ ആ മനോഹരമായ ഫ്ലാറ്റിൻ്റെ ഫ്രണ്ടിൽ ആ ജനാലയിൽ അവരെന്ത് ചെയ്യാണ്, ഫ്ലാറ്റ് കാണുന്ന ഉടനെ അവരെ ഡ്രസ്സുകൾ കാണുകയാണ്. അവർ പേശയും ലുങ്കിയും ഈ കാവി കളറിലെ കുറേ പേശകളും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊണ്ട് വിരിച്ച്, അല്ലെങ്കിൽ ഇരച്ച കളറെന്ന് പറയും, ചുവപ്പ്, കാവി, അതുപോലെ കുറെ കൂടെ എടുത്ത് കാണിക്കുന്ന പച്ച നിറത്തിലുള്ള പേശകൾ, ഇതെല്ലാം വിരിച്ചിടുന്നതാണ്. അപ്പൊ പേശ എടുക്കാത്തൊരു നാടാണ് എന്ത് ചെയ്ത് യൂറോപ്യൻ നാടുകൾ. പാൻ്റ് ഇടുന്നവരാണ്. പക്ഷെ അവർ ആ പാൻറ് പോലും ഉണക്കാൻ വേണ്ടി വീട്ടിന്റെ ഫ്രണ്ടിൽ ഇടുന്നില്ല, ഫ്ലാറ്റിന്റെ ഫ്രണ്ടിൽ ഇടുന്നില്ല. ഇത് എസ്കലേറ്ററിൽ കൊണ്ടങ്ങ് വിരിച്ചിട്ടിരിക്കുകയാണ് ഉണങ്ങാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ ഇഷ്ടമല്ല. അപ്പൊ ഇവിടുത്തെ സംസ്കാരം അവിടെ എടുത്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ് പലർക്കും നമ്മളെ കണ്ടുകൂടാതായി മാറുന്നത്. അപ്പൊ അത് തിരിച്ചറിയണം. ഇപ്പൊ നമ്മുടെ സ്വന്തം ഭാഗത്തുള്ള ഇപ്പോ Europe ഇലുള്ള ഒരു വൈറ്റ് ആയിട്ടുള്ള ഒരാൾ, Europe ഇലെ നാറ്റീവ് വൈറ്റ് നാറ്റീവ് ആയിട്ടുള്ള ഒരാളും നമ്മളെ Malayaliകൾ ചെയ്തത് പോലെ ചെയ്തു കഴിഞ്ഞാൽ അവിടെ സമൂഹം അയാളെ അവോയ്ഡ് ചെയ്യും, അകറ്റും, അവരെ കോർണറിൽ നിന്ന് പുറത്താക്കും. അവരാരും അങ്ങനെ ചെയ്യുന്നില്ല. അഥവാ അവരെ കമ്മ്യൂണിറ്റിക്കകത്തുള്ള ഒരാൾ അങ്ങനെ ചെയ്താൽ പോലും അവിടെ ഉള്ളവർ അയാളെ പുറത്താക്കും. ഇതാണ് ഇവിടുത്തെ Malayali പോകുമ്പോഴും ചെയ്യുന്നത്. അവർ ഈ നമ്മുടെ അടുത്ത് അവർക്ക് യഥാർത്ഥത്തിൽ വ്യക്തിപരമായിട്ടുള്ള പണ്ടത്തെ പോലെയുള്ള ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലത്തെ നാസിയുടെ സമയത്തുണ്ടായിരുന്ന പോലത്തെ ഒരു വർഗീയതയോ അല്ലെങ്കിൽ അമേരിക്കയിൽ സ്ലേവറി ഉണ്ടായിരുന്ന സമയത്തുള്ള സിസ്റ്റം അല്ല ഇപ്പോൾ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുത്തി തീരാൻ കാരണം നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ തന്നെയാണ്. പിന്നെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ അമിതമായിട്ട് ശബ്ദം ഉണ്ടാക്കുന്നു. അത് വളരെയധികം ഉസ്ബെക്കിസ്ഥാൻ പോലെയുള്ള, ഉസ്ബെക്കിസ്ഥാൻ ഏഷ്യൻ കൺട്രിയാണ്, യൂറോപ്യൻ കൺട്രി അല്ല. ഏഷ്യൻ കൺട്രി ആയിട്ടുള്ള ഉസ്ബെക്കിസ്ഥാനിൽ പോലും ആൾക്കാർ വലുതായിട്ട് പരാതി പറയുന്നത് ഇവിടെ നിന്ന് പഠിക്കാൻ പോകുന്ന സ്റ്റുഡൻറ് വിസയിൽ പോകുന്ന സ്റ്റുഡൻസ് പബ്ലിക് ട്രാൻസ്പോർട്ടിൽ കയറിയിട്ട് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നു, ഉറച്ച് സംസാരിക്കുന്നു, സോഷ്യൽ മീഡിയ ഉറച്ച് സംസാരിക്കുന്ന മോശമല്ല, ഈ സാമൂഹ്യ മാധ്യമങ്ങൾ, അതായത് വാട്സപ്പും ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പോലെയുള്ള മാധ്യമങ്ങൾ അവർ അതിൽ വരുന്ന വീഡിയോസ് ഡെയിലി കാണുന്നുണ്ട്. അത് ഉറച്ച് മറ്റുള്ളവരെയും കൂടെ കേൾപ്പിക്കുകയാണ്. അത് അവരെ ലാംഗ്വേജിലുള്ള ആണെങ്കിൽ ആണെങ്കിൽ പോലും ആണെങ്കിൽ അല്ലെങ്കിൽ അവിടെ ഉള്ളവർ അങ്ങനെ ചെയ്യാറില്ല. അവിടെ ഉള്ളവർ എപ്പോഴും സൈലൻസ് സൈലൻസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ട്രെയിനിൽ, മെട്രോ സ്റ്റേഷനുകളിൽ, ബസ്സിനകത്ത് ഇതിനെല്ലാം വോളിയം കൂട്ടിയിട്ട് അടുത്തിരിക്കുന്നവരെയും കൂടെ ബുദ്ധിമുട്ടിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് Malayaliകളായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യക്കാരായിട്ടുള്ള കുട്ടികൾ ഉസ്ബെക്കിസ്ഥാൻ പോലെയുള്ള ഏഷ്യൻ കൺട്രിയാണ്, യൂറോപ്യൻ കൺട്രി പോലുമല്ല, അവിടെ അവിടെ വളരെ നീറ്റാണ് അവിടുത്തെ ആൾക്കാർ. neat എന്ന് ഉദ്ദേശിച്ചത് ക്ലീനല്ല, ക്ലീനും neat നീറ്റും തമ്മിൽ വ്യത്യാസമുണ്ട് രണ്ട് വാക്കുകളും തമ്മിൽ. അവിടെയുള്ളവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെ പ്രൊ Professional. ഇതുപോലെ തന്നെയാണ് മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ. ഇപ്പോൾ UK യിലൊക്കെ ആണെങ്കിൽ ചുമ്മാ സ്റ്റുഡൻറ് വിസയിൽ ആൾക്കാർ കയറി പോവുകയാണ്. കയറി പോകുന്ന പഠിക്കാനൊന്നുമല്ല, സ്റ്റുഡൻറ് വിസയെ വർക്ക് വിസയാക്കി മാറ്റാൻ വേണ്ടി പോകുന്ന ആൾക്കാരാണ്. പഠിക്കാൻ പോണെന്ന് വെറുതെയാണ് പറയുന്നത് യഥാർത്ഥത്തിൽ. ഇവിടെ സ്വന്തം പേര് പോലും നേരെ ചൊവ്വേ എഴുതാറുള്ള ആൾക്കാരാണ് സ്റ്റുഡൻറ് വിസ എടുത്ത് UK യിൽ പോകുന്നത്. അവിടെ ചെന്നിട്ട് ചെയ്യുന്നത് അവിടുത്തെ മെട്രോ സ്റ്റേഷനിൽ ഇവർ ഇതുപോലെ ഇല്ലാതാക്കുകയാണ്. അവിടെ സംസ്കാരത്തെ തന്നെ ചൂഷണം ചെയ്യുകയാണ്. സൗണ്ട് കൂട്ടിയിട്ട് അടുത്തുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കുക. ഈ പോകുന്ന ആളിന് ഇയർഫോൺ ഉപയോഗിക്കാൻ അറിയാം, പക്ഷേ അവരത് ഉപയോഗിക്കാറില്ല. നിങ്ങളൊരു വെള്ളക്കാരനെ ശ്രദ്ധിച്ചാൽ, ഒരു വെള്ളക്കാരൻ ഇവിടെ ടൂറിന് വരികയാണെന്ന് വെച്ചോ ഇന്ത്യയിൽ, അല്ലെങ്കിൽ ടെക്നോ പാർക്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് വെള്ളക്കാരികൾ അവിടെ അല്ലാത്ത ബിസിനസ് വിസിറ്റിങ്ങിന് വരുന്നുണ്ട്. അവരെ ശ്രദ്ധിച്ചാൽ നമുക്കറിയാൻ പറ്റും, അവർ സ്വന്തമായിട്ട് ഫോൺ കോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇയർഫോൺ വെച്ച് മാത്രമേ അവർ സംസാരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഫോണിൽ നേരിട്ട്. മറ്റുള്ളവർ കൂടുതലുള്ള സാഹചര്യങ്ങളിൽ അവർ ഇയർഫോൺ ഉപയോഗിക്കാറുണ്ട്. ഇവിടെയുള്ള Malayaliകൾ എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ Malayali കുട്ടികൾ, പുതിയ ജനറേഷനുള്ള ആൾക്കാർ വരെ തലതിരിഞ്ഞാണ് ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെ വയസ്സായ ആൾക്കാരെ കുറ്റം പറയും. രണ്ടുപേരും ഒരുപോലെയാണ്, വയസ്സായ ആൾക്കാരും പുതിയ ആൾക്കാരും എല്ലാം ഇതുപോലെ പാട്ട് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറച്ചങ്ങ് കേൾക്കും, അടുത്തുള്ളവരെയും കൂടെ കേൾപ്പിക്കും. നമ്മൾ ഇവിടെ ഇരുന്ന് ഇത് ഈ K S R T C, ഇവിടെയുള്ള K S R T C ബസ്സിനകത്ത് പോലും ആൾക്കാർ ഇതേ സംസ്കാരമാണ് എടുക്കുന്നത്. ഇവിടെ പിള്ളേരെക്കാട്ടും കൂടുതൽ പ്രശ്നം വയസ്സായ ആൾക്കാരാണ്. ഇവർക്ക് ഇയർഫോണും ഹെഡ്ഫോണെല്ലാം ഉപയോഗിക്കാനൊക്കെ അറിയാം, വെറുതെ കുത്തിയാൽ മാത്രം മതി, ഓഡിയോ കേൾക്കും. എങ്കിലും അടുത്തുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ബ്രൈറ്റ്നസ് കൂട്ടിയിട്ട് കാണുക, അടുത്തുള്ളവരുടെ കണ്ണ് ഇല്ലാതാക്കുക, ഇതാണ് ചെയ്യുന്നത്. പിന്നെ ചില ആൾക്കാരുണ്ട് പബ്ലിക് പ്ലേസിൽ വന്നു കഴിയുമ്പോൾ ഫോൺ വിളിക്കുന്ന, അടുത്തുള്ള ആളിനെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ട് ഉറച്ചങ്ങ് സംസാരിക്കും, പേഴ്സണൽ കാര്യമാണെങ്കിൽ പോലും. അവർക്ക് ആ സമയത്ത് ഇയർഫോൺ ഉപയോഗിക്കാം, ഹെഡ്ഫോൺ ഉപയോഗിക്കാം. ഇയർഫോണും ഹെഡ്ഫോണൊക്കെ കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്നത് പ്രൈവറ്റായിട്ട് കാര്യങ്ങൾ പ്രൈവറ്റായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സംസ്കാരമല്ല. പിന്നെ വെള്ളക്കാരെ നമ്മൾ ഇഷ്ടപ്പെടാത്ത മറ്റൊരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോട്ടലിൽ പോകുമ്പോഴുള്ള സംസ്കാരമാണ്. ഹോട്ടലിൽ പോകുമ്പോഴുള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഗ്രൂപ്പായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തമ്മിൽ തമ്മിൽ ഉറച്ച് സംസാരിക്കും. പക്ഷെ Europe ഇലുള്ള ആൾക്കാർ റെസ്റ്റോറൻറ്റിൽ പോയി കഴിയുമ്പോൾ അവർ ഫുഡിൽ മാത്രമേ ശ്രദ്ധിക്കുകയുള്ളൂ. നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ എഡിബിളായിട്ട് മാറുന്നുണ്ടെങ്കിൽ ബ്രെയിനിൻ്റെ പ്രവർത്തനം കൂടെ വേണം, അല്ലെങ്കിൽ ഡൈജസ്റ്റ് മാത്രമേ ആവുകയുള്ളൂ. ആ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് തന്നെ ന്യൂട്രിയൻസ് എടുക്കുന്നത് ബ്രെയിനാണ്. ആ ബ്രെയിൻ ആക്റ്റീവായിട്ടിരിക്കണമെങ്കിൽ കഴിക്കുന്ന ഫുഡിൽ ശ്രദ്ധിക്കണം. അവിടെയുള്ള ആൾക്കാർ ഒന്നിൽ കൂടുതൽ ആൾ, യൂറോപ്യൻസ് ആണെങ്കിൽ ഒന്നിൽ കൂടുതൽ ആൾക്കാർ ഫാമിലി ആയിട്ട് പോകണമെങ്കിൽ പോലും ഫ്രണ്ട്സിൻ്റെ കൂടെ പോകണമെങ്കിൽ പോലും വളരെ ചെറുതായിട്ട് മാത്രമേ സംസാരിക്കൂ. അവർ കൂടുതലും ഫുഡിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഫുഡ് കഴിക്കുകയുള്ളൂ.
നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? അവിടെ പോയി Malayali കുട്ടികളാണെങ്കിൽ അവിടെ പോകണമെങ്കിൽ, അല്ലെങ്കിൽ വർക്ക് വിസയിൽ പോണ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവിടെ വന്ന് ബഹളം വെച്ച് ഉറച്ച ശബ്ദം ഉണ്ടാക്കി കൂട്ട ചിരി ചിരിച്ച് ഫുഡ് കഴിക്കുകയാണ്. അത് അവർക്ക് ഇഷ്ടമില്ല. ശബ്ദം ഉണ്ടാക്കി ഫുഡ് കഴിക്കുന്ന അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അതിനകത്ത് ഇവിടുന്ന് പോകുന്ന ആൾക്കാർ അവർക്ക് ഇഷ്ടപ്പെടാത്ത കാരണം. പല റെസ്റ്റോറൻറ്റുകളിലും യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള ആൾ Malayaliകൾ കയറി ആ റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിക്കുന്ന കഴിക്കുന്ന കഴിക്കുന്നത് അവിടെ റെസ്റ്റോറൻറ്റ് നടത്തുന്ന മാനേജ്മെൻറ്റിന് ഏറെ താല്പര്യമില്ല. പിന്നെ ഇവിടെ Malayaliകൾ പ്രവേശിക്കരുതെന്ന് ബോർഡ് വയ്ക്കാൻ പറ്റൂല, അതുകൊണ്ട് മാത്രമാണ് അവർ ചെയ്യാത്തത്. പക്ഷെ അതിൻ്റെ കാരണം നമ്മൾ തന്നെയാണ്, നമ്മൾ ശരിയാവാത്തത് കൊണ്ടാണ്. കാരണം വെള്ളക്കാർ വരുന്ന അവർക്ക് എപ്പോഴും സൈലൻ്റ് ആയിട്ടിരിക്കുന്ന അറ്റ്മോസ്ഫിയറാണ് ആവശ്യം. ഒരു ആംബിയൻ, ആ ആംബിയൻസ് ആണ് അവർ ആഗ്രഹിക്കുന്നത്. ഒരു ഗ്രൂപ്പായിട്ട് പോകണമെങ്കിലും അവിടെ ചെന്നിട്ട് ഫുഡ് കഴിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള മാന്യത കീപ്പ് ചെയ്യുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ പോയി ബഹളം വെച്ച് കഴിഞ്ഞാൽ അവിടെ എങ്ങനെ മറ്റുള്ളവർ ഫുഡ് കഴിക്കാൻ പറ്റും? അവിടെയുള്ള നാറ്റീവ്സ് ആയിട്ടുള്ള ആൾക്കാർ. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. പിന്നെ പൊതുവഴിയിൽ മൂത്രം ഒഴിക്കുക. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണ് കാനഡ പോലെയുള്ള രാജ്യത്ത് ഇവിടെ പബ്ലിക്കായിട്ട് പൂപ്പ് ചെയ്യരുത്, മൂത്രം ഒഴിക്കരുതെന്ന് പറഞ്ഞ് ബോർഡുകൾ വെക്കാൻ തുടങ്ങി. അതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നു. അതിൻ്റെ മീനിങ് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണ് കാനഡയിലുള്ള സ്റ്റുഡൻറ് വിസയിൽ പോകുന്ന ആൾക്കാരെ എണ്ണത്തിന് ഹൈക്ക് ഉണ്ടായത്. വർക്ക് വിസയിലും സ്റ്റുഡൻറ് വിസയിലും പോകുന്ന ആൾക്കാരെ, അല്ലെങ്കിൽ സ്റ്റുഡൻറ് വിസ അവിടെ നിന്ന് വർക്ക് വിസയായിട്ട് കൺവേർട്ട് ചെയ്യുന്ന ആൾക്കാരെ വലിയൊരു സെർച്ച് ഉണ്ടായത് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണ്. അതിനുശേഷമാണ് അവിടെ ഈ ഇത്തരത്തിലുള്ള ബോർഡുകൾ വരാൻ തുടങ്ങിയത്. ഇവിടെ പൂപ്പ് ചെയ്യരുത്, അതായത് മല വിസർജനം നടത്തരുത്, മൂത്രം ഒഴിക്കരുത് റോഡ് സൈഡിൽ നിന്ന്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ Malayaliകൾ എന്താണ് ചെയ്യുന്നത്? എത്രത്തോളം കാടുണ്ടെങ്കിലും വനം ഏരിയ ഉണ്ടെന്നുണ്ടെങ്കിലും ആൾ കാണാൻ സ്ഥലമുണ്ടെങ്കിലും പബ്ലിക്കായിട്ട് വെച്ചങ്ങ് മൂത്രം ഒഴിക്കും. ഇങ്ങനെയുള്ള വിഷയമാണ്. പിന്നെ ഇവിടെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ ആൾക്കാർ റോഡിലങ്ങ് തുപ്പും. നമ്മുടെ തുപ്പലിനകത്ത് ഒരുപാട് ബാക്ടീരിയ അടങ്ങിയിരിക്കുകയാണ്. ആ തുപ്പയാണെന്നുണ്ടെങ്കിൽ ആ ബാക്ടീരിയ അടങ്ങിയിരിക്കുന്ന സാംക്രമിക രോഗങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ പകരും. പനിയാണെങ്കിലോ ജലദോഷമാണെങ്കിലോ ഇതെല്ലാം തുപ്പലിൽ കൂടെ പകരും. അതുകൊണ്ടാണ് പൊതുസ്ഥലത്ത് തുപ്പരുത് എന്ന് പറയുന്നത്. അവിടെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പോകുന്ന Malayaliകൾ അവിടെ എല്ലാം നല്ല ശുദ്ധമായി കിടക്കുന്ന റോഡുകളെ നശിപ്പിക്കുകയാണ് ഇതുപോലെ. പിന്നെ ഇവിടെയുള്ള Malayaliകളെന്ന് പറഞ്ഞാൽ രാത്രി സമയത്ത് അവരെ പ്രധാന ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടിനകത്തുള്ള ചപ്പ് ചവറ്, പിള്ളേരെ സ്നഗ്ഗി, അങ്ങനെ മലമൂസ് മൂത്ര വിസർജനം ചെയ്യുന്ന സാധനങ്ങൾ ഇതെല്ലാം ഒരു പാക്കറ്റിനകത്ത് ചുരുട്ടി കൂട്ടിയിട്ട് കാറിന്റെ ഡിക്കിൽ കൊണ്ടിട്ടിട്ട് റോഡ് സൈഡിൽ തള്ളുക. ഇതാണ് Malayaliകൾ ചെയ്യുന്നത്. ഇതുപോലെ ഇവിടുത്തെ പോലെയൊന്നുമല്ല. ഇവിടുത്തെ ബെഡ്റൂമിനെക്കാട്ടും വൃത്തിയാണ് യൂറോപ്യൻ രാജ്യങ്ങളിലെ തെരുവുകൾ, റോഡ് സൈഡുകൾ, കാനഡ പോലെ രാജ്യങ്ങളിലെ വഴികൾ. ഇവിടെ എല്ലാം ഈ പറയും പോലെ ഇവിടുത്തെ Malayaliകളായിട്ടുള്ളവർ കുടിയേറിപ്പോയിട്ട് കുട്ടികൾ പോയിട്ട് സ്റ്റുഡൻറ് വിസയിൽ പോയിട്ട് വേസ്റ്റുകളെല്ലാം വാരി റോഡിലെറിഞ്ഞ് അവിടുത്തെ പോലെ ഇവിടെ കുളമാക്കുകയാണ് ചെയ്യുന്നത്. അത് ഇതൊക്കെയാണ് ഇവിടെ ഉള്ള വെറുക്കാനുള്ള കാരണം. പിന്നെ ഹോട്ടലിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കാര്യം വിട്ടുപോയി. അവർ പറഞ്ഞ കാര്യം, ഹോട്ടലിൽ പോയി ചെയ്യുന്ന മറ്റൊരു പ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിന്നുകൊണ്ടിരുന്നിട്ട് ഏമ്പക്കം വിടും.
മാനമര്യാദയ്ക്കിരുന്ന് ഫുഡ് കഴി കഴിച്ചിട്ട് നമ്മളെന്ത് ചെയ്യും? നമ്മളൊക്കെ മര്യാദയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് എണീറ്റ് പോകും. ചില ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് ഇങ്ങനെ വാ വാ നിറയെ ആഹാരം കയറ്റി വെച്ചിട്ട് ഏമ്പക്കം വിടും, ബോ എന്ന് പറഞ്ഞ് വാ തുറന്ന് വിളിച്ചിട്ട് ഏമ്പക്കം വിടും. ഇങ്ങനെയുള്ള ഏമ്പക്കം വിടലുകളൊക്കെയാണ് ഇവിടെ ഉള്ളവർക്ക് പോലും അത് ഇഷ്ടപ്പെടാറില്ല. ഞാനാണെന്നുണ്ടെങ്കിൽ ചില ഹോട്ടലുകളിൽ മനഃപൂർവ്വം പോകില്ല, ഒരുപാട് പൈസ കുറഞ്ഞ ലോക്കൽ ഹോട്ടലുകളിൽ പോകാറില്ല. കാരണം ലോക്കൽ ഹോട്ടലുകളിലാണ് ലോക്കൽസ് വരുന്നത്. ഇവർ വന്നിട്ട് എന്താണ് ചെയ്യുന്നത്? വാ തുറന്ന് വിട്ട് ഏമ്പക്കം വിടുക. ആ ഏമ്പക്കം വിടുമ്പോൾ തന്നെ നമുക്ക് മനംമറുപ്പ് വരും. ഇങ്ങനെയുള്ള ഏമ്പക്കം വിടല് വിടലുകളൊക്കെയാണ് ഇന്ന് നമുക്ക് ഈ കുടിയേറി പോകുന്ന ആൾക്കാർ വിദേശ രാജ്യങ്ങളിൽ പോയി ചെയ്യുന്നത്. അവർക്ക് സൈലന്റ് ആയിട്ടിരുന്ന് ഫുഡ് കഴിക്കാൻ അറിഞ്ഞൂടാ. പിന്നെ വാഷ് റൂമിലെ വാഷ് Culture. ഇവിടെയാണെങ്കിൽ ചില സിറ്റിയിലുള്ള, തിരുവനന്തപുരം ജില്ലയിലെ ചില സിറ്റിയിലുള്ള ഹോട്ടലുകളിൽ ഈ വാഷ്റൂമിൽ പോകുമ്പം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, വാ ശബ്ദം ഉണ്ടാക്കാതെ വാ കഴുകുക എന്നുള്ള കാര്യം. ഇവിടെയുള്ള ചില ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വാക്കകത്ത് വെള്ളമൊക്കെ നിറച്ച് വെച്ചിട്ട് കാറും എന്ന് പറഞ്ഞ ശബ്ദം ഉണ്ടാക്കും. അത് കേൾക്കുമ്പം തന്നെ അടുത്തിരിക്കുന്ന ആളിന് മനംമറുപ്പ് വരും, ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളിന്. അപ്പോൾ Europe ഇൽ പോയിട്ടും ഇവിടെയുള്ള ആൾക്കാർ ഇങ്ങനെയാണ് ചെയ്യുന്നത്. വാക്കകത്തുനിന്നൊരു ശബ്ദം ഉണ്ടാക്കിയിട്ട് കൊപ്പിളി എന്ത് ചെയ്യും, ഇത് കൊപ്പിളിച്ച് കഴുകുന്നതൊന്നുമല്ല, വാക്കകത്തൊരു ശബ്ദം ഉണ്ടാക്കിയിട്ട് കാറും. ഈ കാറൽ ഉണ്ടാക്കിയിട്ടാണ് അവൻ വാ കഴുകുന്നത്, എന്നാലേ അവർ തൃപ്തിയാവുള്ളൂ. ഇത്തരത്തിലുള്ള തൃപ്തിയാവാനുള്ള പ്രവർത്തനങ്ങൾ, ഇതൊക്കെയാണ് ഈ സംസ്കാരം ശൂന്യത എന്ന് പറയുന്നത്. ഇതുകൊണ്ടാണ് പലരും വെറുക്കാൻ കാരണം. പിന്നെ ഏറ്റവും വലിയ പ്രശ്നം പറഞ്ഞാൽ ജോലി ചെയ്യാനുള്ള മടി, അല്ലെങ്കിൽ പുതിയ കാര്യം. ടെക്നോളജി ഫീൽഡ് മാത്രമല്ല, ഏത് ഫീൽഡിലാണെന്നുണ്ടെങ്കിലും അവർ വ്യത്യാസങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്ക് അതിനെ പഠിക്കാനും ഇവിടെ നിന്ന് ജോലിക്ക് പോകുന്ന ആൾക്കാർ അത് മനസ്സിലാക്കാനുള്ള താല്പര്യങ്ങളില്ല. ഇവിടെ Kerala ത്തിലാണെന്നുണ്ടെങ്കിൽ പണ്ടത്തെ സിസ്റ്റം വെച്ചാണ് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇത്രത്തോളം ഡിജിറ്റലായി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും, നെറ്റ്വർക്കും അതെല്ലാം ശക്തമാണെന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിലും ഇപ്പോഴും പല സിസ്റ്റവും ഓഫ്ലൈനാണ്. പക്ഷെ ഈ പുതിയ കാര്യങ്ങൾ പഠിച്ചാൽ മാത്രമേ ഓരോ രാജ്യത്തിനും സാമ്പത്തികമായിട്ട് വളരാൻ സാധിക്കുകയുള്ളൂ. അവിടെയൊക്കെ പോയിട്ട് ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ടെക്നോളജി അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നില്ല. അതിന് പകരം പരമ്പരാഗതമായ രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ പഠിക്കാൻ താല്പര്യമില്ലാത്ത മനസ്സ്, പുതിയ കാര്യങ്ങളെക്കുറിച്ച് ഈഗർനെസ് ഇല്ലാത്ത ആറ്റിറ്റ്യൂഡ്, ഇതൊക്കെയാണ് വലിയ ഇവിടെ നിന്ന് പോകുന്ന ആൾക്കാരെ അവർക്ക് ഇഷ്ടപ്പെടാത്ത മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ആഘോഷങ്ങൾ വരുമ്പം ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുക, പൂർത്തി മുട്ടിക്കുക.
ഇവിടെയാണ് രാഷ്ട്രീയക്കാരന്മാർ റോഡ് ഉപരോധിച്ച് തന്ത്രം നടത്തും, മതപരമായ ആചാരങ്ങൾ റോഡ് സൈഡിൽ ഇറങ്ങി അങ്ങ് നടക്കും, പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുക. ഇവിടെ പോകുന്ന Malayali കൾ ചെയ്യുന്നത് ഓണം ആവുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ പോയിട്ട് തെരുവുകളൊക്കെ ബ്ലോക്ക് ചെയ്യണം, റോഡൊക്കെ ബ്ലോക്ക് ചെയ്ത് അവരങ്ങ് ഘോഷയാത്ര എന്ന് പറഞ്ഞ് അങ്ങ് ഇറങ്ങുകയാണ്. കലമടിച്ച് പൊട്ടിക്കുക ഓണത്തിൻ്റെ, ഇതെല്ലാം റോഡ് സൈഡിൽ ചെയ്യുകയാണ്, തേങ്ങ ഉടയ്ക്കുക, ഇങ്ങനെയുള്ള ചട ചടങ്ങുകൾ. ഇനി ഓണത്തിൻ്റെ മാത്രമല്ല, മറ്റ് മതപരമായിട്ടുള്ള ചടങ്ങുകളും ഇവിടെ നിന്ന് പോകുന്ന ആൾക്കാർ ഇവിടുത്തെ മതത്തിനെ അവിടെ കൊണ്ട് അവർ എക്സ്പോർട്ട് ചെയ്യുകയാണ്. എന്നിട്ട് അവിടുത്തെ വെള്ളക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കുക, ഇതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെയുള്ള നമ്മൾ ഇവിടെ ഒരിക്കലും നമ്മൾ പോകുന്ന രാജ്യത്ത് നമ്മുടെ സംസ്കാരം ഇവിടെ നിന്ന് അങ്ങ് എക്സ്പോർട്ട് ചെയ്യാൻ പാടില്ല. കാരണം നല്ല സംസ്കാരമാണെങ്കിൽ കുഴപ്പമില്ല. ബീച്ചുകൾ വൃത്തിയില്ലാതാക്കുക. ഇവിടെ കോവളം പോലെയുള്ള ബീച്ചുകളിൽ, കോവളത്ത് മൂന്ന് ബീച്ചുകളുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ലൈറ്റ് ഹൗസ് ബീച്ചാണ്. അവിടെയൊക്കെ വൃത്തിയാക്കുന്നത് റഷ്യയിൽ നിന്നുമൊക്കെ വരുന്ന വിദേശികളാണ്. അവർ ഒരു വോളണ്ടിയർഷിപ്പ് പ്രോഗ്രാമിൽ ചേർന്നിട്ട് അവിടെയുള്ള പ്ലാസ്റ്റിക്കുകളൊക്കെ പറയിക്കളയും, എല്ലാം നീറ്റാക്കിയിടും. ഇവിടുത്തെ ആൾക്കാരല്ല ചെയ്യുന്നത്. ഇവിടെ അതിനെല്ലാം ജോലി കൊടുത്ത് സ്റ്റാഫുകളാക്കിയിട്ടുണ്ട്. അവർക്ക് ജോലി ചെയ്യാൻ യഥാർത്ഥത്തിൽ മടി വരാനുള്ള കാരണം തന്നെ ഇവിടെയുള്ള ആൾക്കാർ ഇതിനെല്ലാം വൃത്തി കേടാക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ അവിടെയും ബീച്ചുകളിൽ പോയിട്ട് ആൾക്കാർ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സംസ്കാരങ്ങൾ, പുതിയ സ്കില്ലുകൾ അക്വയർ ചെയ്യാൻ ശ്രമിക്കുന്നില്ല, പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്നില്ല. ഇവിടുത്തെ ഓരോ ഇവന്റുകൾ വരുമ്പോഴും ഇന്ത്യയിൽ ഓരോ ഇവന്റ് അവിടെ ആഘോഷിക്കുമ്പോൾ അവർക്കത് ബുദ്ധിമുട്ടായി മാറുകയാണ്. അവിടെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ചില ആഘോഷങ്ങളിൽ പടക്കം ആവശ്യമില്ലാതെ പൊട്ടിക്കുക. പടക്കം പൊട്ടിക്കുന്നത് കൊണ്ടുള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ ക്യു ഐ അത് ബാധി വളരെ രീതിയിൽ ബാധിക്കും. അത് എ ക്യു ഐ എന്ന് പറഞ്ഞാൽ എയർ ക്വാളിറ്റി ഇൻഡെക്സ്, അതിനെ വളരെ രീതിയിൽ അത് ബാധിക്കും. അപ്പോൾ അന്തരീക്ഷ മലിനീകരണം ഉണ്ടാവും, ശ്വസിക്കുന്നവർക്ക് രോഗങ്ങൾ വരും. ഈ കേൾക്കുന്ന പടക്കം പൊട്ടിക്കൽ അത് കുഞ്ഞു കുട്ടികളുടെ കുഞ്ഞു കുട്ടികളുടെ ചെവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നാരമാണ്, അവരെ ചെറിയ ബോൺസ് ചെവിക്കകത്തുള്ള. ഈ പൊട്ടൽ കേൾക്കുന്നതോടുകൂടി അവരെ ചെവിയുടെ കേൾവി ശക്തി കുറയും. പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സ്ത്രീകൾക്ക് അത് കേടാണ് ഈ കേൾക്കുന്ന ശബ്ദം. കുട്ടി അത് പ്രഗ്നന്റ് പ്രഗ്നൻസി നടക്കൂല എന്നുള്ള രീതിയല്ല പറയുന്നത്. പ്രഗ്നന്റ് ആയിരിക്കുന്ന ആൾക്കാർ വെടിപൊട്ടിക്കുന്ന ശബ്ദം കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടിയുടെ സ്വഭാവത്തിന്, വളർന്നു വരുന്ന കുട്ടി, ജനിക്കാൻ പോകുന്ന കുട്ടിയുടെ സ്വഭാവത്തിന്റെ ഡി എൻ എ ചേഞ്ചസ് വരും. വരാൻ പോകുന്ന കുട്ടികളുടെ വളർച്ചയെ അത് ബാധിക്കും. അറ്റാക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ വന്യജീവികൾ, നമ്മൾ വീട്ടിൽ വളർത്തുന്ന പെറ്റ്സ്, ഇതിനെല്ലാം ഇത് കേടാണ്. അവരെല്ലാവരും ഒരു നാട് വിട്ട് മറ്റൊരു നാട്ടിലോട്ട് പോകും ഈ സൗണ്ടുകൾ കേൾക്കുമ്പോൾ. ഇങ്ങനെയുള്ള ഒരുപാട് കുഴപ്പങ്ങളുണ്ട്. എയർ പൊല്യൂഷനും Noise പൊല്യൂഷനും ഇതെല്ലാം കമ്പൈൻഡാണ് ഇവിടുത്തെ വെടിപൊട്ടിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇത് ചെന്നിട്ട് അങ്ങ് Europe ഇലോട്ടും കാനഡയിലോട്ടും യു എസിലോട്ടൊക്കെ അങ്ങ് കയറ്റുമതി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന സംസ്കാരം. പിന്നെ യൂണിയനുകൾ, അവിടെ ഇതുപോലത്തെ ഇവിടുത്തെ യൂണിയനുകൾ ഉണ്ടാക്കാൻ പറ്റൂല. അതുകൊണ്ട് അവർ ചെയ്യുന്നത് പകരം അവിടെ അസോസിയേഷനാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ യൂണിയന് പകരം അവിടെ അസോസിയേഷൻ. എന്നിട്ട് അവിടെ സമരം ചെയ്യുക. Europe ഇലെ നിയമം നാൽപ്പത്തഞ്ച് മണിക്കൂർ ഒരാഴ്ചയിൽ ജോലി ചെയ്യാം എന്നുള്ളതാണ്. അതിൻ്റെ മീനിങ് നാൽപ്പത്തഞ്ച് മണിക്കൂറിൽ കൂടുതൽ ചെയ്യാൻ പാടില്ല എന്നാണ്. ഒരു പാർട്ട് ടൈം ആണെങ്കിലും ഫുൾ ടൈം ആണെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിലെ ലേബർ ലോ ശക്തമാണ്. അവിടുത്തെ ഒരു കമ്പനിക്കും ഒരു എംപ്ലോയിയെ കൊണ്ട് നാൽപ്പത്തഞ്ച് മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യിപ്പിക്കാൻ പാടില്ല എന്നുണ്ട്. നമ്മൾ വില്ലിങ് ആണെങ്കിൽ പോലും നാൽപ്പത്തഞ്ച് മണിക്കൂറിൽ ഒരാഴ്ചയിൽ കൂടുതൽ വർക്ക് ചെയ്യാൻ പാടില്ല. ഇത്രയും ഓഫർ ഉണ്ടായിരുന്നിട്ടും കൂടെയാണ് അവരവിടെ ചെന്ന് സ്ട്രൈക്ക് ചെയ്യുന്നത്. അവരവിടെ സ്ട്രൈക്ക് ചെയ്യാനുള്ള മറ്റൊരു കാരണം എന്താണ്? അവിടെ ഉള്ളവർക്ക് ടെക്നോളജി പഠിക്കുന്ന ആൾക്കാരെ, ഓരോ വർഷം കഴിയുന്നതോറും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരെയാണ് ആവശ്യം. പക്ഷെ ഇവിടുത്തെ ഇപ്പൊ കമ്പ്യൂട്ടർ വന്നപ്പോൾ അടിച്ചു പൊട്ടിച്ച ആൾക്കാരാണ് ഇവിടെയുള്ള ആൾക്കാർ. ഇങ്ങനെയുള്ള ആൾക്കാർ എങ്ങനെയാണ് അവിടെ പോയിട്ട് ടെക്നോളജി അപ്ഗ്രേഡ് ചെയ്യും? അപ്പോൾ തൊഴിൽ നഷ്ടപ്പെടുമ്പോൾ ഈ അപ്ഗ്രേഡ് ചെയ്യാനുള്ള സമയമാകുമ്പോൾ അവരങ്ങ് ചെയ്യുക, അതങ്ങ് സമരം ചെയ്യുകയാണ് അതിന് പകരം. ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഇവിടെയുള്ള പോണ ആൾക്കാരെ അവർ വെറുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ നമ്മൾ ഇവിടെ നിന്ന് പോയി നമ്മളെ സംസ്കാരം അവിടെ ചെന്നിട്ട് കയറ്റുമതി ചെയ്യാതെ അവരെ സംസ്കാരത്തിൽ ജീവിക്കുക. ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ശേഷത്തിന് നാടി ചെന്ന് കഴിഞ്ഞാൽ നടുകണ്ടം തിന്നണമെന്നുള്ള കാര്യം. അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു വർഗീയതയോ ഒരു റാസിസമോ ഒന്നും ഉണ്ടാവില്ല. ഇപ്പൊ മറ്റതൊക്കെ ആണെങ്കിൽ വെറുതെ വൃഥാ ഉണ്ടാക്കുന്നതാണ് അവർക്ക് നമ്മളെ ഇഷ്ടമല്ലെന്നുള്ള കാര്യം. കാരണം പഴയ നാസി ജർമ്മനി ഒന്നും ഇപ്പൊ ഇല്ല, നാസി ഇല്ല. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവുക. അപ്പൊ ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഇനിയും ഈ ചാനലിൽ വരും. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you.